മോന്ത അങ്ങനെ ആന്ധ്രയുടെ തീരം തൊട്ടു, ഒന്ന് തൊട്ടതേ ഉള്ളൂ, മൊത്തം മഴക്കെടുതിയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മോന്ത നമ്മുടെ കേരള തീരം തൊടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരള തീരം തൊടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഒന്ന് പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രളയമാണ് കേരളത്തിൽ. എന്താണ് ജാഗ്രത എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ, മുൻകരുതലൊക്കെ?
അതായത് ഈ പോകുന്ന വഴിക്ക് എന്നാ അമ്മാവന്റെ വീട് അടുത്തുണ്ടല്ലോ, അവിടെ ഒന്ന് കയറിയിട്ട് പോവാന്ന് നമ്മൾ ചിന്തിക്കൂലേ, അതുപോലെയാണ് മോന്തയുടെ കാര്യം.
അതെ. ആ.
പോകുന്ന വഴിക്ക് കേരളവും കൂടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് പൊക്കോളാം എന്നാണ് ചിന്തിക്കുന്നത്.
ആ.
അതുകൊണ്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്ന അതീവ ജാഗ്രത വേണം. കാരണം ഇത് ഈ ചുഴലിക്കാറ്റ് എന്ന് പറയുമ്പോൾ നൂറ്റിപ്പത്ത് വേഗത കിലോമീറ്റർ വേഗതയിലാണ് ഇത് അടിക്കുന്നത് മണിക്കൂറിൽ.
ഉം. ഉം.
അപ്പൊ അത്രയും പിന്നെ എന്താ പറയുക, ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോയില്ലെങ്കിൽ പല വിപത്തുകളും സംഭവിക്കാം എന്നാണ് പറയുന്നത്. ഏകദേശം എഴുപതോളം ട്രെയിനുകളും പിന്നെ വിമാന സർവീസുകളും ഒക്കെ റീഷെഡ്യൂൾഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് ഏത് സമയത്താണ് ഈ ചുഴലിക്കാറ്റ് ഉണ്ടാകുന്നതെന്ന് പറയാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് കേരളത്തിൽ തന്നെ പിന്നെ സുനാമി തിരമാലകൾ കടലിലടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
പറയാൻ പറ്റില്ല. ഓ.
അതുകൊണ്ട് കടലിലേക്ക് പോകുന്നവർ പോകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. പിന്നെ നിർത്താതെ പെയ്യുന്ന മഴ, അത് ഈ നമുക്കറിയാം കേരളത്തിൽ മഴ ഒരു രാവിലെ തുടങ്ങി ഒരു ഉച്ച വരെ നിർത്താതെ പെയ്താൽ കേരളം മുങ്ങും.
ഉം.
ആ അവസ്ഥയാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. അതുമായിട്ട് രണ്ട് പ്രളയത്തെ അഭിമുഖീകരിച്ചവരാണ് നമ്മൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ടാക്കുന്ന വലിയ പ്രത്യാഘാതങ്ങൾ ഇപ്പോൾ ചൂരൽമലയും മുണ്ടക്കൈയും ഒക്കെ നമ്മൾ കണ്ടതാണ്. വലിയ ഉരുൾപൊട്ടൽ സാധ്യതകളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ശക്തമായ ചുഴലിക്കാറ്റ് വരുമ്പോൾ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ വീടിന് മുകളിലേക്ക് വീഴാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അത്തരത്തിൽ വലിയ ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ജാഗ്രത പാലിക്കണം, മുന്നറിയിപ്പുകൾ അവഗണിക്കരുത് എന്നുള്ള ഏറ്റവും വലിയൊരു നിർദ്ദേശം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
ഉം.
എഴുപത് കിലോ, അതായത് നിലവിൽ ഇപ്പോൾ നിലവിലുള്ളത് മച്ചലി പട്ടണത്തിൽ എഴുപത് കിലോമീറ്റർ അകലെ വരെ മൂ മോന്ത ചുഴലിക്കാറ്റ് എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത് ആന്ധ്രയിലെ.
ആന്ധ്രയില്
അതായത് ഈ തായ്വാനാണ് ഇതിനിപ്പോ പേരിട്ടിരിക്കുന്നത്.
പേര്
ഓരോ സമയത്ത് ഓരോ രാജ്യത്തിനാണ് പേരിടാനുള്ള ഒരു അവകാശം.
അവകാശം.
ഇത്തവണ പേരിട്ടിരിക്കുന്നത് തായ്വാനാണ്. അടുത്ത തവണ പേരിടുന്നത് യു എസ് ആണ്.
ഉം.
ഇനി വരുന്ന ചുഴലിക്കാറ്റിന് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പേര്, ഇപ്പോഴേ പേര് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളാണ് പേരിടുന്നത്. ഇപ്പൊ ഇപ്പൊ ഇട്ടിരിക്കുന്ന മോന്ത നമ്മുടെ മോന്തയും കൊണ്ടേ പോകുള്ളൂ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ അടക്കം കനത്ത ജാഗ്രതയാണ് ഇപ്പോൾ കേന്ദ്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആളുകളോട് പുറത്തിറങ്ങരുത് എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അപകടം അത് വിളിച്ചു വരുത്തുന്നതിന് തുല്യമായിരിക്കും. മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിലുള്ള അതിതീവ്ര ചുഴലിക്കാറ്റ് തീരം തുട തീരം തൊട്ടു കഴിഞ്ഞാൽ ആന്ധ്രയുടെയും ഒഡീഷയുടെ തീരപ്രദേശങ്ങളിൽ വലിയ കനത്ത പേമാരിയും കാറ്റും ഉണ്ടാകാൻ, നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ കനത്ത ജാഗ്രത പുലർത്തി തന്നെ മുന്നോട്ട് പോകണം. മാത്രമല്ല ഈ പല സംസ്ഥാനങ്ങളിലും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രത, കേരളത്തിൽ യെല്ലോ അലർട്ട് എന്നാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരങ്ങൾ.
ഉം.
അതായത് ബംഗാൾ ഉൾക്കടൽ രൂപമെടുത്ത മോന്ത അതിതീവ്ര ചുഴലിക്കാറ്റായി മാറി ആന്ധ്ര തീരം കടന്നു.
ഉം.
ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്.
കടന്നിട്ടുണ്ട്, സൂക്ഷിക്കേണ്ടത്.
കടന്നു.
അത് ഇപ്പൊ പറഞ്ഞപ്പോഴേ ചുഴലിക്കാറ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞ ദിവസം ആന്ധ്രയിലേക്ക് പോണ വഴിക്കുണ്ടായ ശക്തമായ കാറ്റുണ്ടല്ലോ, ആ സമയത്ത് തന്നെ നമ്മൾ, ഞാൻ വരുന്ന സമയത്ത് പോലും ഭയങ്കര കാറ്റാണ്.
ആ കാറ്റ്.
അപ്പൊ നമ്മളെയും കൊണ്ട് പോകുന്ന രീതിയിലുള്ള അത്രയും ശക്തമായ കാറ്റ് ആ സമയത്തുണ്ട്. അപ്പൊ ഇവിടെ കേരളം തൊടുമ്പോൾ എന്ന് പറയുന്നത് വളരെ ജാഗ്രതയോടെ തന്നെ നമ്മൾ ഇരിക്കേണ്ട ഒരു സമയമാണ്.
അല്ല, നമ്മൾ ഈ കാറ്റെന്നൊക്കെ വിചാരിക്കും, നമ്മൾ വിചാരിക്കും സാധാരണ കാറ്റല്ലേ, അതങ്ങ് വീശി പോകും, നല്ല തണുത്ത കാറ്റ് വീശുമ്പോ ജോൺസൺ മാഷന്റെ പാട്ട്, ഒരു കട്ടൻ ചായ ഇതൊക്കെ കുടിച്ച് നമ്മൾ അതങ്ങനെയല്ല, നമ്മളെയും നമ്മൾ പോയി പുറത്തൊക്കെ ഇറങ്ങരുതെന്ന് പറയുന്ന ഒരു ഈ മാസ് കാണിക്കാനൊക്കെ പുറത്തിറങ്ങി പോകുന്ന കുറെ എണ്ണം ഉണ്ട്.
സുഖശീതളമായിട്ടുള്ള കട്ടൻ ചായ ഇറങ്ങും. അതെ
എന്നാ പിന്നെ ഒന്ന് കാണണമല്ലോ. ഈ കടല് തന്നെ അതിരൂക്ഷമായി നിൽക്കുമ്പോൾ ആ ആ സ്ഥലത്തേക്ക്, ആ കടലിന്റെ ആ പരിസരത്തേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ അല്ല, എന്താണ് അവിടെ നടക്കുന്നതെന്ന് കാണാൻ ഒരു വല്ലാത്ത ആകാം ഭയങ്കര ത്വരയാണ്.
അതെ, ആ സമയത്ത് ത്വരയായിരിക്കും, ത്വര.
എന്നിട്ട് പിന്നെ സർക്കാരിനെ കുറ്റം പറയുകയും ചെയ്യും, അത് സർക്കാരിന്റെ വീഴ്ചയാണ്, കേന്ദ്രത്തിന്റെ വീഴ്ചയാണ്, മുന്നറിയിപ്പില്ലാത്തതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളും കൊണ്ടുവരും.
അതെ
ഈ പോകരുത് എന്ന് ഇവർ കുറെ ദിവസം മുമ്പ് മുന്നറിയിപ്പ് കൊടുക്കും. എന്നാലും അവിടെ എന്താ നടക്കുന്നത്, മനുഷ്യന്റെ ഒരു ത്വരയാണ്, അതെന്താ നടക്കുന്നതെന്നൊന്ന് അറിയണമല്ലോ എന്നുള്ളത് കാണാനായിട്ട് ചെന്ന് നിൽക്കും. അടിച്ചു കയറുന്നത് ഈ നിൽക്കുന്ന ആളുകളുടെ ഇടയിലോട്ടായിരിക്കും. തീർന്നില്ലേ, വലിച്ചെടുത്തോണ്ട് ഒരു പോക്കും പോവും.
അതെ.
അപ്പൊ അതുകൊണ്ട് ഈ ജാഗ്രത പാലിക്കാൻ പറയുന്ന സാഹചര്യങ്ങൾ ജാഗ്രത പാലിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. മാത്രമല്ല, കക്കിനാട തുറമുഖത്ത് അതീവ ജാഗ്രതാ സന്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഉം.
അതീവ ജാഗ്രതയിലാണ് ആന്ധ്ര, ഒഡീഷ, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങൾ.
ഉം.
സമീപ സംസ്ഥാനമായ ഒഡീഷയിലും ചുഴലിക്കാറ്റിന്റെ ആഘാതം അനുഭവപ്പെട്ടു. അവിടെ പതിനഞ്ച് ജില്ലകളിൽ സാധാരണ ജനജീവിതം തടസ്സപ്പെട്ടു. ചുഴലിക്കാറ്റിന്റെ പ്രഭാവം മൂലം കോനസീമ ജില്ലയിൽ മരം വീണ് വീടിന് നാശനഷ്ടം സംഭവിച്ചതിനെ തുടർന്ന് ഒരു വയോധിക മരിച്ചു.
ഉം.
ഈ ജില്ലയിൽ തന്നെ ശക്തമായ കാറ്റിൽ തെങ്ങുകൾ കടപുഴകി വീണു. മറ്റൊരു സംഭവത്തിൽ ഒരു ആൺകുട്ടിക്കും ഒരു ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റു. മോന്ത കര തൊടുമ്പോൾ തൊണ്ണൂറ് മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗം കൈവരിക്കും.
അത്രയും കേൾക്കുമ്പോ തന്നെ ബോധമുള്ളവനാണെങ്കിൽ മനസ്സിലാക്കും.
അത്രയും ആ മനസ്സിലാക്കും. കരയിൽ പ്രവേശിച്ച ശേഷം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത ആർജിക്കും.
ഉം.
മാത്രമല്ല, വലിയ തോതിലുള്ള നാശനഷ്ടം മോന്ത ഉണ്ടാക്കും എന്നാണ് കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ആന്ധ്രയിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരള തീരം തൊടുമ്പോൾ കേരള തീരത്ത് വലിയ നാശനഷ്ടം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഭയം വേണ്ടെന്നൊന്നും പറയുന്നില്ല, ഭയം വേണം, ജാഗ്രതയും വേണം, അതോടുകൂടി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. പതിനാറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരമാലകൾ നാലേ മുക്കാൽ അടി വരെ ഉയരത്തിൽ വീശി അടിക്കും. കടലൊക്കെ കാണാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. പതിനാറ് ജില്ലകളിൽ നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരമാലകൾ നാലേ മുക്കാൽ അടി വരെ, അപ്പൊ എത്ര പൊക്കത്തിൽ അടിക്കുമെന്നുള്ളതാണ്.
ഉം. പൊക്കത്തിലാണ്.
കടൽ പ്രക്ഷുബ്ധമായതോടെ തീരദേശ മേഖലകളിൽ ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുകയാണ്.
ഉം.
ദുരിതാശ്വാസ ക്യാമ്പുകളെ സജീവ സജ്ജമാക്കിയിട്ടുണ്ട്. അവശ്യ വസ്തുക്കൾ ശേഖരിച്ചു വെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.
ഉം.
വിശാഖപട്ടണത്തും വിജയവാഡയിലും എയർ ഇന്ത്യയും ഇൻഡിഗോയും വിമാന സർവീസുകൾ നിർത്തി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വിമാന സർവീസുകളും ട്രെയിൻ സർവീസുകളും നിർത്തിയിട്ടുണ്ടെങ്കിൽ, റെയിൽവേ സർവീസുകൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ്?
നിർത്തി.
മാത്രമല്ല വാർ റൂം തുറക്കാൻ റെയിൽവേ നിർദ്ദേശം നൽകി.
അതെ
അപ്പൊ ഇത് ചില്ലറ അല്ല, അത് നിസ്സാരമായി അവഗണിക്കരുത് എന്നുള്ളതാണ്.
അതെ
വാർ റൂം തുറക്കാൻ വരെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഓരോ മണിക്കൂറിന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെ ഫോണിൽ വിളിച്ച് പിന്തുണ വാഗ്ദാനം ചെയ്തു. ഒഡീഷ, വെസ്റ്റ് ബംഗാൾ സംസ്ഥാനങ്ങളിലും ജാഗ്രതയിലാണ്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ തമിഴ്നാട്ടിൽ ചെന്നൈയിൽ ഉൾപ്പെടെ മഴ ശക്തമായിട്ടുണ്ട്. ഇത് കേരളത്തിലല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് പലരും കേരളത്തിലല്ലല്ലോ.
അത് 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 പല ചിന്തയാണ്. അല്ല, ഒന്നാമതെ നമുക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും അനുസരണക്കേടുള്ള ഒരു ജനവിഭാഗം ഉള്ളത് കേരളത്തിലാണ്.
ആ അതെ, തീർച്ചയായിട്ടും
അടി കൊണ്ട് മാത്രമേ പഠിക്കുള്ളൂ, അതിനു മുമ്പ് പറ്റില്ല.
ശക്തമായ മഴയെന്ന് പറയും. ശക്തമായ മഴയാണെങ്കിലും ഇവ മീൻ പിടിക്കാനെന്ന് പറഞ്ഞ് കുറെ എണ്ണം തോടിലോട്ട് ഇറങ്ങും. കാരണം വെള്ളം കുത്തി ഒലിച്ച് വരുന്നതല്ലേ.
ഉം.
ഇതിൽ ഈ പുഴമീൻ എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണം അതിൻ്റെ അകത്ത് ഇറങ്ങും.
ഉം.
വെള്ളം ഏത് രീതിയിലാണ് വരുന്നതെന്നൊന്നും ആർക്കും അറിയില്ല.
അതെ
കൊണ്ടൊരൊറ്റ പോക്ക് പോകും. ആ സമയത്ത് തന്നെ മീൻ പിടിക്കണം.
അതെ.
അതിന് മുൻ വെള്ളം ഉള്ളപ്പോഴല്ലേ പിടിക്കാന്ന് വിചാരിക്കും. നമ്മളെ ജീവൻ കൂടെ നമ്മൾ സംരക്ഷിക്കണ്ടേ?
പിന്നെ അന്നാലല്ലേ അടുത്ത മീൻ പിടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ലല്ലോ.
മറ്റു ഇല്ലല്ലോ. ഇതിന് ഇത് കേരളത്തിൽ ഇത് വന്നാൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴ തുടരും.
ഉം.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്.
ഉം. ആ. ഈ യെല്ലോ അലർട്ട് എന്ന് പറയുമ്പോഴും നമ്മൾ അതിനെ കണക്ക് കൂട്ടി തന്നെ പോണം.
ആ അതെ,
ഇത് എപ്പോഴാണ് ശക്തമാകുന്നത് എന്ന് പറയാൻ പറ്റില്ല.
അവർ പറയുന്നുണ്ട് ശക്തമായ കാറ്റോടും ഇടിയോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. കേന്ദ്ര കാലാവസ്ഥ പറയുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ശക്തമായ കാറ്റോടും ഇടിയോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്കുണ്ട്. മോന്ത ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങുന്നതനുസരിച്ച് കേരളത്തിൽ മഴയുടെ ശക്തി വർദ്ധിക്കും, അല്ലെങ്കിൽ മഴ ശക്തി പ്രാപിക്കും.
ഇതിലൊരു കാര്യം എന്താ അറിയോ ധന്യ, ഇപ്പൊ നമ്മൾ പറയും ഇന്ന് ഇന്നും നാളത്തേക്ക് അവധി കൊടുക്കുമല്ലോ. ഈ പലപ്പോഴും സംഭവിക്കുന്ന ആളുകൾ പറയുന്ന കാര്യമാണ്, ആ മിക്കവാറും നാളത്തേക്കും മഴ ഉണ്ടാവില്ല.
ആ ഇല്ല,
ഏഹ് അപ്പൊ ആളുകൾ എന്ത് കരുതും, ഏയ് ഇതൊക്കെ സ്ഥിരം വന്നോണ്ടിരിക്കണതല്ലേ, ഇതൊന്നും കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, അങ്ങ് ഒരു കരുതലുകളും എടുക്കാതെ അങ്ങ് മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ് ഇവരൊക്കെ കരുതുന്നത്.
അത്രയേ ഉള്ളൂ. ഇപ്പൊ മഴയൊക്കെ വരുമ്പോ റോഡിലൊക്കെ വാഹനം ഓടിക്കുന്നവർ പറയും മഴ തീരുന്നവരൊന്ന് നിൽക്ക്, കാരണം റോഡാണ്, കുണ്ടും കുഴിയും വലിയ ഗർത്തമൊക്കെ എവിടെയാണെന്ന് നമുക്ക് പറയാൻ പോലും. കാരണം മഴ വരുമ്പോ ഇത് കുത്തനെ വന്ന് മഴ ഇതായല്ലേ, അപ്പൊ റോഡിൽ വല്ല പ്രശ്നം വന്നാൽ ഈ വാഹനം അതിന്റെ അകത്തേക്ക് പോകും.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ റോഡുകളുമാണ്.
ആ റോഡുകളുമാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മഴ ഒന്ന് കുറയുന്നത് വരെ നിങ്ങൾ നിൽക്ക് എന്ന് പറഞ്ഞാൽ പോലും കേൾക്കൂല. ആ മഴയത്ത് അടിച്ച് വീശിക്കൊണ്ട് പോകുന്ന എത്ര പേരുണ്ട്.
ഇല്ല,
അതും ആ വൈബ്, അതാണ് വൈബ്.
അതിന്റെ വൈബ് വൈബ് അതാണ്.
അത് റീലെടുക്കണം, ഇതൊക്കെ വൈബ്, റീലും വൈബും ഒക്കെയാണ്.
അതെ
ജീവനൊന്നും വലിയ വിലയൊന്നും ഇപ്പൊ ആരും നൽകുന്നതായിട്ട് കാണുന്നില്ല.
അതെ
അതുകൊണ്ട് മോന്തയെ സൂക്ഷിച്ചില്ലെങ്കിൽ മോന്ത എല്ലാം കൊണ്ട് പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ.